എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
ഞങ്ങൾ ഇന്നൊരു ഉള്ളിക്കറി ഉണ്ടാക്കാൻ പോകണേ. മല്ലിയും മുളകും തേങ്ങയെല്ലാം വറുത്തരച്ച് വലിയ മോഡലുള്ളൊരു കറിയല്ല, പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റിയ രണ്ട് പിടി ഉള്ളി എടുത്തിട്ട് ഞാനൊരു ഉള്ളിക്കറി ഉണ്ടാക്കാൻ പോണേ. അതിൻ്റെ ചേരുവകളെല്ലാം ഇപ്പം പറഞ്ഞു തരാൻ പറ്റി. ഉള്ളിക്കറിക്ക് വേണ്ടുന്ന ചേരുവകൾ: നൂറ് ഗ്രാം ഉള്ളി, രണ്ട് പച്ചമുളക്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അത്യാവശ്യത്തിന് വേപ്പില, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി, സ്വല്പം ശർക്കര, ഉപ്പ്, സ്വല്പം ഉലുവ, കടുക്. ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടുന്നത്.
വെള്ളം കൂടി വേണോ അല്ലേ? വെള്ളം നമുക്ക് പുളിയും
പുളി പുഴിയാൻ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പുളി പിഴിഞ്ഞെടുക്കാം.
എണ്ണ വേണ്ടേ?
എണ്ണയും വെച്ചിട്ടുണ്ട്. എന്നാ നമുക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഞാൻ പുളിയെടുത്തിട്ടുണ്ട്. നമുക്ക് പുളിവെള്ളം ഉണ്ടാക്കി വെക്കാം. എണ്ണ ചൂടായി. ഇനി നമുക്ക് കടുകും ഉലുവയും സമാസമം ഇട്ട് നമുക്ക് വേപ്പില ഇടാം. ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുക്കാം. സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്താൽ രണ്ടുണ്ട് കാര്യം, പെട്ടെന്ന് ഉള്ളി വാടിയും കിട്ടും, കറിക്ക് ആവശ്യമുള്ള ഉപ്പുമാവും. പച്ചമുളക് ഇട്ട് നമ്മൾ നല്ലവണ്ണം വഴറ്റാം. ഉള്ളിയൊക്കെ ഒന്ന് നല്ലവണ്ണം വാടിക്കിട്ടിട്ട് കേട്ടോ. നമുക്ക് സ്വല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വാടുകയും ചെയ്യും കേട്ടോ. നമുക്ക് എളുപ്പം വാടിക്കിട്ടും. കുറച്ച് മതി മഞ്ഞപ്പൊടി. നമ്മൾ പുളിവെള്ളം എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, നമുക്കിനി അത് ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലിരുന്ന് കുറച്ച് വേകട്ടെ. വാടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മുളക് പൊടി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നമുക്ക് ബാക്കിയുള്ള പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അത് കിടന്നൊന്ന് വേകട്ടെ എല്ലാം കൂടി.
ആ തിളച്ച് വന്നിട്ടല്ല നല്ലോണം.
ഇനി സ്വല്പം നല്ലോണം തിളച്ചു തുടങ്ങി. ഇനി നമുക്ക് സ്വല്പം ശർക്കര ഇട്ട് കൊടുക്കാം. കുറച്ച് ഉള്ളിയല്ലേ നമ്മൾ എടുത്തിട്ടുള്ളത്. സ്വല്പം ശർക്കര ഇട്ട് കൊടുത്തു. ഇതിൻ്റെ കൂടെ സ്വല്പം കായവും കൂടി ചേർത്താൽ കറി കംപ്ലീറ്റായി.
സ്വല്പം കായം കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. കണ്ടോ, സ്വല്പം മതി.
ഇത് ഓപ്ഷനല്ല അല്ലേ?
ഇത് ഓപ്ഷനല്ല, വേണമെങ്കിൽ മതി.
വേണമെങ്കിൽ ഇട്ടതാ.
കായത്തിൻ്റെ ചുവയൊക്കെ ഇഷ്ടമുള്ളവർ മാത്രം ചേർത്താൽ മതി. കായവും ശർക്കരയൊക്കെ അത്യാവശ്യമല്ല, പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അതെല്ലാം ചേർക്കുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ ഇതെല്ലാം ചേർത്തിട്ടാണ് വെക്കുന്നത്. കറി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചാൽ മാത്രം മതി. ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ ഉപ്പ്? ആ,
ചൂടടാ, ചൂട് ചൂട്.
സ്വല്പം കഴിച്ച് നോക്കടി മോളെ.
ഏ
അടിപൊളി അല്ലേ?
സൂപ്പറായിട്ടുണ്ട്.
ഇത്രയും പ്രതീക്ഷിച്ചില്ലേ? ഞാൻ തേങ്ങയും മുളകും ഞാൻ അവിടെ
ഞാനിവിടെ വെക്കാറുണ്ട്, പക്ഷെ അമ്മച്ചി പറഞ്ഞ പോലെ തേങ്ങയും ഇതൊക്കെ.
മല്ലിയും മുളകും ഒക്കെ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തേങ്ങ ഒന്നും വേണ്ടാണ്ട് ഒരു കറി നമുക്ക് ഉണ്ടാക്കാം. ഇപ്പൊ ഒരു വിരുന്നാര് വന്നാലും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം.
ഉണ്ടാക്കിയെടുക്കാം. നല്ലൊരു ഉള്ളിക്കറി.
അപ്പൊ ഇന്ന് നമ്മളുടെ അത്തമാണല്ലേ?
ആഹാ,
അത്തത്തിന് ഞങ്ങളൊരു കറി ഉണ്ടാക്കി നോക്കിയതാണ്. തേങ്ങയൊക്കെ അരച്ചൊക്കെ നമ്മളിപ്പോൾ ബുദ്ധിമുട്ടാണ്.
സ്പെഷ്യൽ ഉള്ളിക്കറി,
നമ്മൾ എപ്പോഴും കുറേ തേങ്ങ അരച്ച് വറുത്തരച്ച് ഒക്കെ എടുക്കണേ നല്ലത്. കുറച്ചൊരു പിടി ഉള്ളി പെട്ടെന്ന് വിരുന്നാര് വന്നു കഴിഞ്ഞാൽ ഒരു ഒരു ഐഡിയ തട്ടിക്കൂട്ടിന്ന് പറയാൻ പറ്റൂല, അടിപൊളി ടേസ്റ്റാണ്.
തട്ടിക്കൂട്ടിയൊരു ഉള്ളിക്കറി. അത് സാധാരണ മല്ലിയും മുളകും തേങ്ങയൊക്കെ വറുത്തരച്ച് വെക്കുന്ന പോലെ തന്നെ ടേസ്റ്റി ആയിട്ടിരിക്കുന്നത്. ആ, എന്ത്
അപ്പൊ ഒരു പാട്ട് പഠിക്കേ, എന്തെങ്കിലും ഒരു പാട്ട് പാട്. ഉള്ളി അത്തപ്പൂ ചിത്തിരപ്പൂ തൃക്കാപ്പൂ ചൂടിവായോ, അന്നലിട്ട പൊന്നൂഞ്ഞാലിൽ ആടി പാടാം തോഴിമാരെ. ഇനി നമുക്ക് ഓണം വന്നുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ഓരോരോ വിഭവങ്ങളായിട്ട് നമുക്ക് ഇനിയും കാണാം.
വിഭവങ്ങളായിട്ട് ഞങ്ങൾ വരുന്നതാണ്.
അപ്പം അതിനു വേണ്ടി നമുക്ക് എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അതേപോലെ തന്നെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തിയേക്കണം.
സബ്സ്ക്രൈബ് ചെയ്യുക, കാണണം, ബെൽബട്ടയിലൊന്ന് തുടരണം കേട്ടാ, അല്ലെങ്കിൽ ശരിയാവില്ല.
അപ്പം ഇനിയും ഇനിയുള്ള നമ്മുടെ ഓരോരോ കറികൾ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് കാണാൻ പറ്റും.
അപ്പൊ വാച്ചിയമ്മ ഇടയിലായിട്ട് അങ്ങോട്ട് വരും കേട്ടാ. ആ.
Okay, thank you.